എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ the law of divine oneness എന്ന യൂണിവേഴ്സൽ ലോയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് ഞാൻ മറ്റൊരു യൂണിവേഴ്സൽ ലോയെക്കുറിച്ചാണ് പറയുന്നത്, the law of vibration. ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു തരംഗദൈർഘ്യമുണ്ട്. നമ്മുടെ ഈ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചാൽ യാതൊന്നും തന്നെ വിശ്രമിക്കുന്നില്ല എന്ന് കാണാം. അതായത് എല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ വസ്തുക്കളും, അതായത് ഖരമായാലും വാതകമായാലും ദ്രാവകമായാലും എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പ്രകമ്പനം ചെയ്തുകൊണ്ടിരിക്കുന്നു. പല വസ്തുക്കളും ഒരുപോലെയെന്ന് നമുക്ക് തോന്നും, എന്നാൽ അവയ്ക്ക് വ്യക്തിഗതമായ പ്രകമ്പന ആവൃത്തിയുണ്ട്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. അതിനായി നമ്മൾ കണ്ണും മനസ്സുമൊക്കെ തുറന്ന് വിശദമായി നിരീക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മൾ നോക്കുന്ന പക്ഷം പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും വൃത്താകൃതിയിലാണെന്ന് നമുക്ക് കാണാം. അതായത് വൃത്താകൃതിയിലാണ് ഇവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറയാം. നമ്മുടെ ഭൂമി സ്വയം വൃത്താകൃതിയിൽ സഞ്ചരിക്കുന്നു. അതായത് ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവും വൃത്താകൃതിയിൽ തന്നെയാണെന്ന് നമുക്കറിയാം. ഇനി സമയം നോക്കിയാലോ, സമയം സഞ്ചരിക്കുന്നതും വളരെ കൃത്യമായിട്ടാണെങ്കിലും അത് ചാക്രികമായിട്ട് തന്നെയല്ലേ. ഇനി സൗരയൂഥത്തിലേക്ക് നോക്കുക, അവിടെയും നമുക്ക് മറിച്ച് കാണുവാനായിട്ട് കഴിയില്ല. ഋതുക്കളായാലോ, അതായത് മഞ്ഞുകാലം, മഴക്കാലം, വേനൽക്കാലം, ഇത് കഴിഞ്ഞാൽ വീണ്ടും ഇതേ രീതിയിൽ കാലങ്ങൾ സൈക്കിളായിട്ട് നീങ്ങുകയാണ്. ഇനി ജലപരിവൃത്തി നമുക്കൊന്ന് നോക്കാം. ഭൂമിയിലെ ജലം നീരാവിയായി ചൂട് പിടിച്ച് അന്തരീക്ഷത്തിലെത്തുന്നു. നീരാവി വീണ്ടും മഞ്ഞ്, മഴ, ആലിപ്പഴം എന്നിങ്ങനെ തിരിച്ച് ഭൂമിയിലെത്തുന്നു. അത് വീണ്ടും ചൂടുപിടിച്ച് അന്തരീക്ഷത്തിലെത്തുകയും ഈ രീതി ഒരു ചാക്രികമായിട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത് നമുക്കറിയാം. ഇനി പ്രപഞ്ചത്തിൽ കാണുന്ന ചാക്രിക പ്രവർത്തനം പോലെ തന്നെയാണ് മനുഷ്യരുടെ ഉള്ളിലും പ്രവർത്തിക്കുന്നത്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ വികാരങ്ങളായി പ്രതിഫലിക്കുന്നു. അത് ആഗ്രഹങ്ങളാകാം. ചിന്തകളെയും വികാരങ്ങളെയും അനുസരിച്ചുള്ള മനോഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. ഈ മനോഭാവത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും ഉണ്ടാകുന്നു. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനങ്ങളും രൂപം കൊള്ളുന്നു. ഈ അനുഭവങ്ങൾ വീണ്ടും പുതിയ ചിന്തകൾക്കും വികാരങ്ങൾക്കും കാരണമാകുന്നു. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇതേ രീതിയിലുള്ള വൈബ്രേഷൻസ്, തരംഗങ്ങൾ ചാക്രികമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രപഞ്ചത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് പ്രപഞ്ചത്തിൻ്റെ സ്വാധീനം നമ്മുടെ ചിന്തകളെയും സ്വാധീനിക്കുന്നു. ഈ ലോകത്ത് നാം കാണുന്ന ഏതൊരു വസ്തുവും ഊർജമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരത്തെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാലോ? ശരീരം പല അവയവങ്ങൾ കൂടിച്ചേർന്നതാണ്. നമ്മുടെ ശരീരം ഇവിടെ കോടാനുകോടി കോശങ്ങൾ ചേർന്നതാണെന്ന് നമുക്കറിയാം. ഈ കോശങ്ങൾ ഓരോന്നും പരിശോധിച്ചാൽ തന്മാത്രകളും ആറ്റങ്ങളും നമുക്ക് കാണാം. ആറ്റങ്ങളെ തന്നെ വിഭജിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നിവയാൽ ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. ഇവയെല്ലാം ഊർജം തന്നെയാണ്. ഈ ഊർജം ഒരിക്കലും നിലയ്ക്കാത്ത വൈബ്രേഷൻ്റെ ഉറവിടങ്ങളുമാണ്. എവിടെ ഊർജമുണ്ടോ അവിടെ വൈബ്രേഷനുമുണ്ട്. VIBRATION തരംഗ രൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇനി വളരെ സാവധാനത്തിലുള്ള VIBRATION നമുക്ക് ശബ്ദമൊന്നും കേൾക്കാൻ സാവധാനത്തിലുള്ള വൈബ്രേഷനിൽ സാധിക്കുന്നില്ല. സാധാരണ വസ്തുക്കളുടെ VIBRATION അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നാം ഇതൊന്നും കേൾക്കാറില്ല. എന്നാൽ VIBRATION ഉയരുന്നതോടുകൂടി ആവൃത്തിയുടെ അളവും കൂടുന്നതിനാൽ വളരെ താഴ്ന്ന സ്ഥായിയിലുള്ള ശബ്ദങ്ങളും ഉയർന്ന ശബ്ദങ്ങളും കേൾക്കുവാൻ കഴിയും. അതായത് വൈബ്രേഷൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ പിയാനോയിലെ ഉയർന്ന സ്ഥായിയിലുള്ള കട്ടകൾ അമർത്തുമ്പോൾ കേൾക്കുന്ന ശബ്ദം പോലെ അത് മാറ്റപ്പെടുന്നു. ഞാൻ ഈ ലോ ഓഫ് വൈബ്രേഷൻ എന്ന യൂണിവേഴ്സൽ ലോയെക്കുറിച്ച് പറയാൻ കാരണം, അതായത് എൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ലോ ഓഫ് വൈബ്രേഷൻ എന്ന ഈ നിയമത്തെ നമ്മുടെ ലോകവുമായി നമുക്ക് ബന്ധിപ്പിക്കാം. അതായത് നമ്മുടെ ജീവിതവുമായിട്ട് നമുക്കൊന്ന് ബന്ധിപ്പിക്കാം. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ വിശകലനം ചെയ്ത് നമ്മുടെ VIBRATION നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ VIBRATION തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തിക്ക് അവരുടെ ഉള്ളിലെ യഥാർത്ഥ സ്വയത്തെ കണ്ടെത്താൻ കഴിയും. നമ്മുടെ ചിന്തകളും വൈകാരിക ഭാവങ്ങളും പ്രപഞ്ചത്തിലേക്ക് VIBRATION നൽകുന്നുണ്ട്. നമ്മുടെ മാനസികമായ അവസ്ഥയ്ക്കനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകാം. എന്നാൽ VIBRATION നമ്മളെ നേരിട്ട് ബാധിക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നാൽ അതിൻ്റെ പരിണിത ഫലം നമുക്ക് ചുറ്റുമുള്ളവയ്ക്ക് അറിയുവാൻ കഴിയും. അതായത് നമ്മൾ പുറത്തേക്ക് വിടുന്ന അസൂയ, വിമർശനം, സ്നേഹമില്ലായ്മ എന്നിവയുടെ ചിന്തകൾ മറ്റുള്ളവരിലും ഇതേ ചിന്തകൾ തന്നെ പ്രതിഫലിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ട് നമുക്ക് കഴിയാവുന്നത്ര നമ്മുടെ VIBRATION പോസിറ്റീവായും ഉയർന്നതായും സൂക്ഷിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കൂടാതെ മറ്റുള്ളവരുടെ നെഗറ്റീവ് മനോവികാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ അനുവദിക്കരുത്. വളരെ ശ്രദ്ധയോടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുവാൻ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കുകയും അരുത്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പക്ഷം നമ്മുടെ VIBRATION ലോ ആകാതിരിക്കാനുള്ള പ്രതിരോധം നമുക്ക് തീർക്കാൻ കഴിയും. ലോ ഓഫ് വൈബ്രേഷൻ മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വൈകാരിക ഭാവങ്ങളെ കണ്ടെത്താനും രൂപമാറ്റം വരുത്താനും സാധിക്കും. എല്ലാ ചിന്തകൾക്കും അതിൻ്റേതായ ഫ്രീക്വൻസി ഉണ്ടെന്ന് അറിയാം. എന്നാൽ അതിലേറ്റവും മെച്ചമുള്ള ഫ്രീക്വൻസി തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ ഒരു ഊർജം എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലെ ഏത് അവസ്ഥയെയും മാറ്റാനുള്ള കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഉയർന്ന വൈബ്രേഷനിലേക്ക് മാറുന്നതിലൂടെ താഴ്ന്ന വൈബ്രേഷനെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പോസിറ്റീവ് എനർജിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിതത്തെ എല്ലാവർക്കും പരിവർത്തനം വരുത്തുവാൻ കഴിയട്ടെ. അങ്ങനെ പോസിറ്റീവ് എനർജിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതായത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പോസിറ്റീവ് എനർജിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ്. അങ്ങനെ പോകുന്ന പക്ഷം നമ്മുടെ ജീവിതത്തെ തന്നെ പരിവർത്തനം നടത്തുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്നാൽ ലോ വൈബ്രേഷനിൽ നിൽക്കുന്ന ഒരാൾക്ക് നല്ലൊരു മെച്ചപ്പെട്ട ജീവിതം നയിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് പോസിറ്റീവ് എനർജിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തെ നല്ല രീതിയിൽ പരിവർത്തനം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.